അപ്പോൾ ബുദ്ധിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ബുദ്ധി ഉണ്ടാകാനാണ് നമ്മൾ കുട്ടികളെ സ്കൂളിൽ വിടുന്നത്. കണക്ക്, ഫിസിക്സ്, കെമിസ്ട്രി മുതലായവ ഒക്കെ സോൾവ് ചെയ്യണമെങ്കിൽ ബുദ്ധി വേണം, സംശയമൊന്നുമില്ല. നമ്മുടെ ബുദ്ധിയുള്ളവർ, വലിയ വിദ്യാഭ്യാസമുള്ളവർ, അവരുടെ ചെയ്തികളുടെ പരിണതഫലമായിട്ടാണ് ഇന്ന് ലോകം സാമ്പത്തിക മാന്ദ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വലിയ വലിയ കോളേജുകളിൽ നിന്നും യൂണിവേഴ്സിറ്റികളിൽ നിന്നും വലിയ വലിയ ഡിഗ്രികൾ കരസ്ഥമാക്കിയവർ, അവർ ലോകത്തിൻ്റെ സാമ്പത്തിക വിനിയോഗത്തെക്കുറിച്ച് പ്ലാനുകൾ രൂപീകരിച്ച് ആ പ്ലാനുകൾ നമുക്ക് പറഞ്ഞു തന്നു. ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യേണ്ടത് എന്ന് ഫിനാൻഷ്യൽ എഞ്ചിനീയേഴ്സ് നമുക്ക് പറഞ്ഞു തന്നു. ഫിനാൻഷ്യൽ എഞ്ചിനീയേഴ്സ് പറഞ്ഞു തന്ന, അവർ വിഭാവനം ചെയ്ത പ്ലാനുകൾ അനുസരിച്ച് നമ്മൾ നമ്മുടെ പണം വിനിയോഗിച്ചു. ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റപ്പം മനസ്സിലായി ഇത് മുഴുവൻ പൊട്ടിത്തകർന്ന് പാളീസായി പോയി. ബുദ്ധിയുള്ളവരുടെ എന്ന് വിചാരിക്കുന്നവരുടെ വാക്ക് കേട്ട് പണം വിനിയോഗിച്ച രാജ്യങ്ങളെല്ലാം തകർന്നു, സാമ്പത്തികമായിട്ട് തകർന്നു. വ്യക്തി മാത്രമല്ല തകർന്നത്. ഇന്ന് പല രാഷ്ട്രങ്ങളും സാമ്പത്തിക മാന്ദ്യത്തിലൂടെ കടന്നു പോവുകയാണ്, കൊടും സാമ്പത്തിക മാന്ദ്യത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോ ബുദ്ധിയുള്ളവരുടെ ചെയ്തികൾക്ക് വിധേയരായിട്ട് പ്രവർത്തിക്കുന്നതാണ് നല്ലത് എങ്കിൽ എന്തുകൊണ്ട് ഈ ബുദ്ധിയുള്ളവരുടെ പെരു പ്രവർത്തനം ലോകത്തെ ബുദ്ധിമുട്ടിലാക്കി? അപ്പോൾ വെറും ബുദ്ധി പോരാ. അവിടെയാണ് നമ്മുടെ മഹർഷീശ്വരന്മാർ പറഞ്ഞത് നമുക്ക് ഓർമ്മ വരേണ്ടത്. അവർ പ്രചോദിതമായ ബുദ്ധിയെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. പതിനായിരം ഋക്കുകൾ അടങ്ങിയ ഋഗ്വേദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രം ഗായത്രിയാണ്. ഗാനം ചെയ്യുന്നവനെ രക്ഷിക്കും, പാടുന്നവനെ ജപിക്കുന്നവനെ രക്ഷിക്കും. രക്ഷിക്കുക എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? രക്ഷ ഇല്ലാത്ത സിറ്റുവേഷൻസിൽ രക്ഷയായിട്ടെത്തും എന്നർത്ഥം. ആ രക്ഷയ്ക്കുതകുന്ന മന്ത്രത്തിന്റെ പ്രാർത്ഥന ഞങ്ങളുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കണേ എന്നാണ്. എന്തിനായിരിക്കും മഹർഷീശ്വരന്മാര് പ്രചോദിതമായിട്ടുള്ള ബുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക? വെറും ബുദ്ധി വേണേ എന്ന് പറയാമായിരുന്നു. അങ്ങനെ പറയുന്ന മന്ത്രങ്ങളുമുണ്ട്. ദക്ഷിണാമൂർത്തിയുടെ മന്ത്രത്തില് എൻ്റെ മേധാശക്തിയെയും പ്രജ്ഞയെയും ഉണർത്തണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പ്രചോദിതമായിട്ടുള്ള ബുദ്ധി എന്നല്ല, പ്രചോദിതമായിട്ടുള്ള ബുദ്ധി ഗായത്രി മന്ത്രത്തിലാണ്. എന്തിനാണ് ബുദ്ധി പ്രചോദിതമാകുന്നത്? പ്രചോദിതമല്ലാത്ത ബുദ്ധിയാണ്. ആ പ്രചോദിതമല്ലാത്ത ബുദ്ധിയെ വളർത്താനാണ് വിദ്യാഭ്യാസം മുഴുവൻ. പ്രചോദിതമായിട്ടുള്ള ബുദ്ധിയുടെ ആവശ്യമെന്താ? സന്ദിഗ്ധഘട്ടങ്ങളിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നിശ്ചയമില്ലാതെ നിൽക്കുന്ന സമയത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് തോന്നിപ്പിച്ചു തരുന്നത് ഇന്റ്യൂഷണൽ ഇൻസ്പിരേഷണൽ ഇന്റലിജൻസ് ആണ്. എന്താ ചെയ്യേണ്ടതെന്നൊരു നിശ്ചയവുമില്ലാതെ നിൽക്കുന്ന സമയത്ത് എടുക്കുന്ന തീരുമാനങ്ങളാണ്, ക്രൈസിസുകളിൽ എടുക്കുന്ന തീരുമാനങ്ങളാണ് ജീവിതത്തിലെ ജയവും പരാജയത്തെ നിശ്ചയിക്കുന്നത്.
നമുക്ക് ജീവിതത്തിൽ ക്രൈസിസ് സംഭവിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ക്രൈസിസിൽ അകപ്പെടുമ്പോൾ പഠിച്ചതൊന്നും ഓർക്കാൻ പറ്റില്ല. പഠിച്ചത് പലതും ക്രൈസിസിൽ ഒരു കാര്യം ഉണ്ടാവില്ല. ജീവിതത്തിലൊരു വലിയ ക്രൈസിസ് വന്ന് നിൽക്കുക. അപ്പൊ സ്കൂളിൽ പഠിച്ച sine square theta plus cos square theta is equal to one എന്നുള്ളത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? A square plus B square plus two A B is equal to A plus B whole square എന്ന് പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ അതൊന്നും സഹായിക്കില്ല. അവിടെ എന്താ സഹായിക്കേണ്ടത്? അവിടെ ഇന്റ്യൂഷണൽ ഇൻസ്പിരേഷണൽ ഇന്റലിജൻസ് വേണം. ഇന്റ്യൂട്ടീവായിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാൻ സാധിക്കണം. ഇന്റലക്ച്വൽ ആയിട്ടല്ല, inspirational intelligence, inspired intelligence. Inspired intelligence ഉണ്ടാകാൻ, ബുദ്ധി പ്രചോദിതമാകാൻ ആധുനിക വിദ്യാഭ്യാസത്തിൽ ഒരു വകുപ്പുമില്ല. ബുദ്ധി പ്രചോദിതമായാൽ മാത്രമേ ഇന്റലിജൻസ് ഉണ്ടാവുകയുള്ളൂ എന്ന് ആധുനിക വിദ്യാഭ്യാസ വിചക്ഷണനായ ജോൺ ഹോൾട്ട്സും പറയുന്നു. ജോൺ ഹോൾട്ട് അമേരിക്കയിലെ ഹോം സ്കൂളിംഗ് സമ്പ്രദായത്തിന്റെ വക്താവായിരുന്നു. അദ്ദേഹം പരാജയപ്പെട്ടു. പക്ഷെ അദ്ദേഹം സാധാരണ വിദ്യാഭ്യാസമല്ല ശരി, വീടുകളിൽ അച്ഛനമ്മമാര് കുട്ടികളെ പഠിപ്പിക്കുന്നതാണ് ഏറ്റവും ശരി എന്ന വിശ്വാസിയായിരുന്നു. അദ്ദേഹം അതിന് ഒരുപാട് പ്രചരണം നടത്തി, ഒരുപാട് പുസ്തകങ്ങളും അദ്ദേഹം എഴുതി. ജോൺ ഹോൾട്ട് ഇന്റലിജൻസിനെ നിർവഹിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: intelligence is that which tells you what to do when you don't know what to do. ഇത്ര മനോഹരമായ ഡെഫിനിഷനാണെന്ന് ആലോചിച്ച് നോക്കൂ. Intelligence is that which tells you what to do when you don't know what to do. ചെയ്യേണ്ടത് എന്താണെന്ന് നിശ്ചയമില്ലാത്ത സമയത്ത് ചെയ്യേണ്ടത് ഇന്നതാണെന്ന് പറഞ്ഞു തരുന്നത് എന്തോ അത് ബുദ്ധി. അതാണ് പ്രചോദിതമായ ബുദ്ധി. പ്രചോദിതമായിട്ടുള്ള ബുദ്ധി ഉണ്ടാകുവാനുള്ള അനുഷ്ഠാനങ്ങൾ പറഞ്ഞ ലോകത്തിലെ ഏക സംസ്കാരവും ഭാരതമാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലും ഈശ്വരോന്മുഖമായിട്ടുള്ള പ്രയാണത്തിന് കുറച്ച് സമയം വെക്കണം. ഇരുപത് മിനിറ്റ് ഇരുപത്തിനാല് മിനിറ്റ് വരെ, അതിൽ കൂടുതൽ വേണമെന്നില്ല. ഇരുപത്തിനാല് മിനിറ്റ് അർദ്ധമുഹൂർത്തമാണ്. ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം നമ്മൾ ഇരുപത്തിനാല് മിനിറ്റ് ഈശ്വരന് വേണ്ടി നീക്കി വെക്കണം. ഈശ്വരനാമം ജപിക്കാം, സ്തോത്രങ്ങൾ ജപിക്കാം, ഈശ്വരന്റെ രൂപം കണ്ടുകൊണ്ടിരിക്കാം. അങ്ങനെ എന്ത് ഈശ്വരനെ പുഷ്പം കൊണ്ടർച്ചിക്കാം. നമ്മുടെ മനസ്സിന് യോജിച്ച രീതിയിലുള്ള ഒരു സമ്പ്രദായം നമ്മൾ എന്നും അനുഷ്ഠിക്കണം. ആ അനുഷ്ഠാനം നമ്മുടെ മക്കളിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കണം. ഈ അനുഷ്ഠാനമുണ്ടാക്കുന്ന ഈശ്വരാനുഗ്രഹം കൊണ്ട് സന്ദിഗ്ധ ഘട്ടങ്ങളിൽ എന്താ ചെയ്യേണ്ടതെന്ന് കൃത്യമായി സ്ഫുരിക്കും. അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ ജീവിതം വിജയകരമാകും. ക്രൈസിസ് ഉണ്ടാവാതിരിക്കില്ല, ക്രൈസിസുകൾ ഉണ്ടാകും. പക്ഷെ ഉണ്ടാകുന്ന ക്രൈസിസുകളെല്ലാം തരണം ചെയ്യാൻ നമുക്ക് സാധിക്കും. അങ്ങനെ നമ്മുടെ വീടുകളിലെല്ലാം ഈശ്വരാനുഗ്രഹത്തോടുകൂടി പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാനുള്ളൊരു സഹ അവസ്ഥ സംജാതമാകട്ടെ എന്നും രക്ഷിതാക്കൾ ആയ നമ്മൾ കുറച്ചുകൂടി കൂടി വിശാലതയോടുകൂടി കുറച്ചും കൂടി മക്കളെ മനസ്സിലാക്കുന്ന താല്പര്യത്തോടുകൂടി, മനസ്സിലാക്കാനുള്ള താല്പര്യത്തോടുകൂടി ജീവിക്കാൻ ഇടവരട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ വിഷയം ഞാൻ പതുക്കെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി.